ഇസ്ലാം ഇന്ത്യയിലേക്ക് കടന്നു വന്നത് പതിനൊന്നാം നൂറ്റാണ്ടിലാണ്, പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് എന്നൊക്കെ പറയാനുള്ള കാരണമാണ്.
ആ ആ ആ ആ അതെ, ആ ആ, ഇതാണ്. ആ ഓക്കെ.
അങ്ങനെയാണ്
ആ പക്ഷെ അതല്ല, അങ്ങനെ ഈ ഈ മിഹ്റാബിലുള്ള എഴുത്തും ഏറെക്കുറെ ഈ കാലയളവിലാണോ?
ആ ഈ കാലയളവിലുള്ള ലിഖിതമായിട്ടാണ് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്വാഭാവിക പുനർനിർമ്മിച്ചതാ.
ആ പുനർനിർമ്മിച്ചതായിരിക്കാം എന്നുള്ളതാണ് ആ പള്ളി.
ആ അതെ അതെ. അപ്പോൾ അതോടുകൂടി അപ്പൊ സ്വാഭാവികമായിട്ട് അതിന് മുന്നേ ഉണ്ടാവാലോ.
ആ ആദ്യകാലത്ത് എന്ന് പറഞ്ഞാൽ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഈ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയൊരു കവിതയുണ്ട്.
ആ
അത് കേരളം എന്ന് പറയുന്ന കാവ്യത്തിൽ അദ്ദേഹം കൊടുങ്ങല്ലൂർ പള്ളിയെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ ആ
അത് യഥാർത്ഥത്തിൽ ഈ ബ്രാഹ് ബുദ്ധന്മാരെ ബുദ്ധവിഹാരമായിരുന്നെന്നു അവര് അത് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ സംഭ അവര് വിട്ടുപോയ സന്ദർഭത്തിൽ നമ്മൾക്ക് മുസ്ലിങ്ങൾക്കായിട്ട് അന്നത്തെ പെരുമാൾ എന്ത് ചെയ്തത് സംഭാവന നൽകുകയും ചെയ്തതാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
കൊടുങ്ങല്ലൂർ കുട്ട കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം, പതി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അദ്ദേഹം ഈ ഇത് എഴുതുന്നത്.
ആ അതെ അതെ അതെ. അത് പറ അല്ല, അതിന് പറയാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും ചരിത്രരേഖകളുണ്ടോ? ഇല്ല, വാമൊഴിയുള്ള അല്ല അത് ഇത് അതെ അതെ അതെ.
പക്ഷേ വാമൊഴിയായിരിക്കും അത്. അദ്ദേഹമായ ആ കുടുംബത്തിൽ പെട്ട ആളാണ്.
അല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക നമ്മൾ ചില സംഗതികളെ ചരിത്രപരവും ഇസ്ലാമികമായ ഇതിലും നോക്കുമല്ലോ.
ആ
ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് കുറച്ചിപ്പോൾ ഒരു കഴിഞ്ഞ ഒന്ന് രണ്ട് നൂറ്റാണ്ട് മുമ്പുള്ള പല ഇതിൽ ക്ഷേത്രങ്ങൾ തകർത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് പള്ളി ഉണ്ടാക്കി എന്നൊക്കെ വേറെ, അത് വേറെ രാഷ്ട്രീയ പ്രശ്നമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ബേസിക് പ്രശ്നം ഇപ്പോൾ കേരളത്തിൽ വന്ന മുസ്ലിങ്ങൾ പറഞ്ഞത് സുന്നി, പ്രത്യേകിച്ച് ഈ യമൻ ഉൾപ്പെടെയുള്ള മേഖലയിൽ നിന്ന് അറബ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആ ഒരു ഒരു ഇസ്ലാമിക് ഫിഖിൻ്റെ പിന്നാലെ നിൽക്കുന്ന ആളുകളാണ്. സ്വാഭാവിക ഭൂ പള്ളിക്ക് ഭൂമി വാങ്ങിക്കുക എന്നുള്ളതിൽ വലിയ നിഷ്കർഷമുള്ള, പ്രത്യേകിച്ച് വേറെ ആരുടെ ആരാ, കാരണം അത് അത്രയും ആ പള്ളിക്ക് വേണ്ട, ഇപ്പോൾ പള്ളിക്ക് വഖഫ് നൽകുന്നു, പഴയ കാലത്തെ വഖഫായിട്ട് പള്ളിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഭൂമിക്ക് കൊടുക്കേണ്ട സ്വത്ത്, അതിൻ്റെ ശുദ്ധി, ഇതിലൊക്കെ വലിയ തോതിൽ ശ്രദ്ധയുള്ള ആളുകൾ ഒരിക്കലും മറ്റൊരു ഇല്ല.
ആ ശ്രദ്ധയുള്ള ആളുകളാണ്, കടന്നുകയറ്റമുണ്ടാവൂല,
കാരണം അവരുടെ വിശ്വാസപ്രകാരം മറ്റൊരു ആരാധനാലയത്തിന് ഉപയോഗിച്ചിരുന്ന സ്ഥലത്ത് ഞങ്ങൾ ആരാധന ഉണ്ടാക്കി നിസ്കരിച്ചാൽ ശരിയാവില്ല എന്ന് പോലും വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു സ്ഥലമാണ്.
ശരിയാവൂലുള്ളതാണ്.
അപ്പൊ അതെ അതെ അതെ, വളരെ പ്രധാനം.
അതാണ് ഈ ഹലാല് എന്നുള്ളത് അവിടെ പ്രധാനമാണ്. എല്ലാ ഈ ഭക്ഷണത്തിൽ മാത്രമല്ല എല്ലാത്തിലും ഹലാലായിരിക്കുക എന്നുള്ള കാഴ്ച.
അതെ, ആ ആ ഹലാല്, അതെ അതെ, അനുവദനീയമാവുക എന്നുള്ള. അപ്പൊ അപ്പൊ ഒരു കടന്നാക്രമിക്കുക അല്ലെങ്കിൽ വേറെ ഇനി ഔദാര്യമായി കൊടുത്തതാണെങ്കിൽ പോലും മറ്റൊരാളുടെ ഒരു വർഷിപ്പ് പ്ലേസ് മറ്റുള്ളവർ ഉപയോഗിച്ചത് ഉപയോഗിക്കുക എന്നുള്ളത്, അത് ആ തരത്തിൽ തന്നെ അങ്ങനത്തെ ഒരു പഠനം കൂടി ഇതിനെക്കുറിച്ചുള്ള ക്രോസ് ചെയ്ത് വരേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
ആ ആ വരേണ്ടതുണ്ടെന്നുള്ളതാണ്.
അതെ.
അതിൽ ഈ താരാചന്ദിന്റെ ഇസ്ലാമിൻ്റെമായിട്ട് ബന്ധപ്പെട്ട ഹിസ്റ്ററിയിൽ കാണാൻ സാധിക്കും, യഥാർത്ഥത്തിൽ ഈ ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിക്കുന്ന കാലഘട്ടം എന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ആ ആ ആ
ബുദ്ധന്മാര് സമൂഹത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ, അവര് നാട് വിട്ടുപോയ സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടുമാണ് എന്ത് ചെയ്തത്, ഇദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത് എന്ന്.
ആ ആ ആ ആ ആ
ഇപ്പോൾ കൊടു കൊടുങ്ങല്ലൂരിലെ ക്ഷേത്രത്തെക്കുറിച്ച് ഉള്ള ചർച്ചകളിലും നമുക്ക് കാണാം അതൊരു ബുദ്ധ ബുദ്ധവിഹാരമായിരുന്നു എന്നുള്ളതിനുള്ള ചർച്ചകളുണ്ട് എന്നുള്ളതാണ്.
വ്യവഹാരം എന്ന് പറയുന്ന അതെ അതെ ഉണ്ട് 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 അതെ അതെ ആ, അതെ അതെ അതെ
അതിനുശേഷമാണ് അത് അല്ലെങ്കിൽ അവിടെയുള്ള പ്രാദേശികവാസികളുടെ ക്ഷേത്രമായിരുന്നു എന്നും അതിന് കൊടുങ്ങല്ലൂർ ഭരണി അത് നമുക്ക് ശ്രദ്ധേയമാണല്ലോ, അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന ആചാരങ്ങളാണ് അത് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ അതെ ആ അതെ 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 ആ അതെ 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 അതിനൊക്കെ അതെ അതെ അത് അതിനെക്കുറിച്ച് പലതരം വേർഷനുകൾ ഉണ്ട് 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 ഉണ്ട്
ആ ചർച്ചകൾ വന്നിട്ടുണ്ട് കൊടുങ്ങല്ലൂരിൽ. അപ്പോൾ കൊടുങ്ങല്ലൂർ ആ പ്രദേശം എന്നുള്ളത് പ്രത്യേകിച്ചും ജൈനന്മാർ ബുദ്ധന്മാരുമായി ബന്ധപ്പെട്ട് നമുക്ക് ചരിത്രത്തിൽ കാണപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് കൊടുങ്ങല്ലൂർ മതിലകം.
അ- അതെ ഓക്കെ ഓക്കെ അതെ
അതിൻ്റെ തൊട്ടടുത്താണ്, ഏകദേശം ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു പ്രദേശം, അല്ലെങ്കിൽ നാല് അഞ്ച് കിലോമീറ്റർ ആണ് മതിലകം പ്രദേശം.
ഉം, ആ മതിൽ അതെ
അപ്പോൾ അവിടെ മതിലകത്തിനോടനുബന്ധിച്ചുള്ള ഒരു പള്ളി ഞാൻ അന്വേഷണം നടത്തുകയുണ്ടായിരുന്നു.
ആ ആ ആ
അവിടെയാണ് നമ്മളുടെ പുതിയകാവ് പള്ളി എന്ന് പറയുന്നത്.
പ- ആ, അതെ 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 ആ ആ
അപ്പോൾ പുതിയകാവ് പള്ളിയും വളരെ പഴക്കമുള്ളൊരു പള്ളിയാണ്.
ആ ആ അത്
അത് വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ എഴുതപ്പെട്ടിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പള്ളി കൂടിയാണത്, പുതിയകാവ് പള്ളി എന്നുള്ളത്.
ആ ഓ, ഈ പുതിയ പള്ളി. ആ
അപ്പോൾ അതിൽ ഒരു ലിഖിതമുണ്ട്, ചുവ ചുവരിലല്ല, അതിൻ്റെ മച്ചിലാണ് ഉള്ള ലിഖിതമാണ് ഉള്ളത്.
ആ ആ ഓ, ഓ, ആ ഓക്കെ ഓക്കെ ആ
അത് അറ ആ പള്ളി നിർമ്മിച്ച ഘട്ട കാലഗണനയെ കൃത്യമായിട്ടാണ്.
ആ
അത് പഴയ എന്താണ് രീതിശാസ്ത്രം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അബ്ജദ് കണക്കിലാണ് ആ കണക്ക് എഴുതിയിരിക്കുന്നത്.
ആ. എഴുതിയിട്ടുള്ളത് അഭിജിത്ത് കണക്കിൽ.
അങ്ങനെയുണ്ട്.
ആ ആ ആ ആ
അതുകൂടി നമ്മൾ ഈ ഈ എപ്പിഗ്രാഫ്സ് പഠിക്കുമ്പോൾ, അറബിക് എപ്പിഗ്രാഫ്സ് പഠിക്കുമ്പോൾ ഈ അബ്ജദ് കണക്ക് അതിൻ്റെ ഒരു ശൈലി കൂടി നമ്മൾ പഠിക്കണം എന്നുള്ളത് വളരെ രസകരമാണ് എന്നുള്ളതാണ് എന്നുള്ളത്.
അതെ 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 ആ ആ ആ അതെ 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 ആ അല്ലാതെ മാത്രമല്ല, ഈ അഭിജിത്ത് കണക്ക് പറയുമ്പോഴാണ് നമ്മളെ ഈ നമ്മള് മുഖ്യധാര പൊതുബോധം ഉണ്ടല്ലോ ആഖ്യാനങ്ങൾ.
അപ്പോൾ
അതായത് മുസ്ലിങ്ങളൊക്കെ ഇപ്പൊ കുറച്ചൊക്കെ ഇവർ പുതിയ തലമുറയിൽ കുറച്ച് പുതിയ വിദ്യാഭ്യാസം ഉണ്ടായി വരുന്നുള്ളൂ എന്നല്ല, അത് നൂറ്റാണ്ടുകളായി ഭയങ്കര പ- അന്ന് ഓരോ കാലത്ത് ലഭ്യമായ സാംസ്കാരിക വൈജ്ഞാനിക ഉന്നതിയുള്ള വി- ഉണ്ടായിരുന്നു എന്നുള്ളതിലേക്കുള്ള തെളിവാണ് ഈ പറഞ്ഞ ഈ അഭിജിത്ത് കണ അതായത് വൈജ്ഞാനിക
ആ അതെ, എന്നുവെച്ചാൽ ഈ നമ്മൾക്ക് സംഖ്യാശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ട് ഈ നമ്മളുടെ മറ്റു മതസ്ഥരിൽ കണ്ടതുപോലെ തന്നെ മുസ്ലിങ്ങളിലും ഇത് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ള അത് കൊടുങ്ങല്ലൂർ പള്ളിയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഈ വിളക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണത്തിൽ നമുക്ക് തിരിയുന്ന വേറൊരു കാര്യം കൂടിയാണ്.
ആ അതെ ആ ആ ആ ആ ആ
ഒരു കാലത്ത് മുസ്ലിങ്ങൾ എന്താണ് ഈ ആര്യെഴുത്ത് വട്ടെഴുത്ത് എന്നൊക്കെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നു, അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നു എന്ന് പറയുന്ന ഒരു ഒരു ആഖ്യാനമുണ്ട് ശരിക്കും മലയാളത്തിൽ, അങ്ങനെയുണ്ട്.
ആ ഉം. അതെ ആ ആ ആ അതെ ആ അത് ശരിയാണ്. അതെ ആ അതെ
പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയുടെ നടുക്കലിരിക്കുന്ന ഈ വിളക്കിൽ
ആ അതെ ആ
ഏ അതില് മലയാളത്തിൽ എഴുതിയിരിക്കുന്നു, അന്നത്തെ മലയാളത്തിൽ എഴുതിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളം മുസ്ലിങ്ങൾക്ക് പടിക്ക് പുറത്തായിരുന്നില്ല.
അതെ അതെ അത് അന്നത്തെ മ- ആ ആ ഉം, അല്ല, അതെ, അത് പിന്നീട് ഉണ്ടാക്കിയ ആഖ്യാനാണ് കെട്ട്.
അത് അങ്ങനെ ആ ആഖ്യാനമാണ് വെച്ചാൽ ഒരു പള്ളിയുടെ നടുക്കലിരിക്കുന്ന വിളക്ക്, അത് ഒരു പക്ഷേ നടുക്കൽ വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ ശരിക്കും അന്നത്തെ കാലം ഇത് ഇരുപത്തിയൊന്ന് തിരിയിട്ട് ഉള്ള ഒരു വിളക്കാണ്.
അതെ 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 ആ ആ ആ ആ ആ ആ ആ എണ്ണ നോക്കിയ ആ
അങ്ങനെയും ഉണ്ട്. ഞാൻ ആ തിരികളുടെ എണ്ണം അന്വേഷിച്ചു. അപ്പോൾ തിരി വിളക്കുകൾക്കൊരു സവിശേഷതകളുണ്ട്.
ആ
പഴയ കാലത്ത് ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന് ഇങ്ങനെയാണ്
ആ ആ, ആ, അത് ഉണ്ടാവും.
ആ ആ ആ
തിരികളുടെ കണക്ക് വരുന്നത്. ഇത് ഇരുപത്തിയൊന്ന് തിരികളിടാവുന്ന ഒരു വിളക്കാണ് കൊടുങ്ങല്ലൂർ പള്ളിയിൽ.
ഇത്
അത് അത്രയും വലിയ വിളക്കാണ് എന്നുള്ളതാണ്.
ഓ ആ ആ ആ
എന്നിട്ട് ആ വിളക്കിൽ തന്നെ അതിൽ മയൂര മുദ്രയാണുള്ളത്. അങ്ങനെ ഒരു മുദ്രകളുണ്ട്.
ആ ആ ആ ആ
നമ്മൾ വിളക്കുമായി ബന്ധപ്പെട്ടിട്ട് പഠനം നടത്തുകയാണെങ്കിൽ ഇപ്പോഴുള്ളൊരു സംസാരം എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ പള്ളിയിലെ വിളക്ക് എന്നുള്ളത് നിലവിളക്ക് ആണെന്നാണ്.
ആ ആ ആ നിലവിളക്കല്ല, തൂക്കുവിളക്ക് തന്നെയാണ്.
നിലവിളക്കല്ല, നിലവിളക്ക് തൂക്കുവിളക്കാണ്.
ആ
നിലവിളക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഒരു ആചാരത്തിന്റെ ഭാഗമാണ്.
ആ അതിൽ വെളിച്ചത്തിന്.
തൂക്കുവിളക്ക് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് വൈദ്യുതി ഇല്ലാത്ത കാലത്ത് വെളിച്ചത്തിന് ഉപയോഗിക്കുന്ന ഒന്ന് എന്നുള്ള രീതിയിലാണ് കൊടുങ്ങല്ലൂർ പള്ളിയിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ പള്ളിയിലും അങ്ങനെ തന്നെ വിളക്ക് ഉപയോഗിക്കുന്നത്.
ഉം. അതെ, ആ വിളക്ക്. അതെ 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 പൊന്നാനി പള്ളിയിൽ ആ വിളക്ക്. അതെ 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 വിളക്കുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ വിളക്കിന്റെ ഒരു രാഷ്ട്രീയം കൂടിയുണ്ട് കേട്ടോ, അത് വേറൊരു വിഷ വിഷയമാണ്.
അതെ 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 ശരിയാ ശരിയാണ്. നിലവിളക്കല്ല, തൂക്കുവിളക്കാണെന്നുള്ളത്.
ആ തൂക്കുവിളക്കാണ് അത് എന്നുള്ളത് ബോധ്യമുണ്ടാവണം.
ആ ആ അതെ. അല്ല, ആ വിളക്ക് രണ്ട് മൂന്ന് സംഗതികൾ. ഒന്ന് ഈ പറഞ്ഞ പോലെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾക്ക് എന്തോരം അന്യത ഉണ്ടായിരുന്നു, അവരെ ഹറാമാക്കിയിരുന്നു എന്നുള്ള ആഖ്യാനങ്ങൾ മുഴുവൻ പൊളിച്ചു കളയുന്നതാണ് കേരളത്തിലെ നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ഏറ്റവും ആദ്യത്തെ ഇന്ത്യയിലെ പള്ളി എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ പള്ളിയിലെ പ്രധാനപ്പെട്ട വിളക്കിലെ എഴുത്ത് അന്ന് മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്.
മലയാളത്തിലാണ് മലയാളത്തിൽ.
അതെ അതെ
അപ്പോൾ അതിൽ വേറൊന്നുണ്ട്, ഈ മതസൗഹാർദ്ദത്തിന്റെ ഒരു വശം കൂടിയാണ്.
ആ അതെ ആ ആ
അതിനെക്കുറിച്ച് പറയുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അന്വേഷണം നടത്തിയപ്പോൾ അവിടുത്തെ സയ്യിദ് ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഈ വിളക്കിലെ എണ്ണ എന്നുള്ളൊരു സവിശേഷതയാണ് അവിടുത്തെ കൊടുങ്ങല്ലൂർ പള്ളിയിലെ പ്രധാനപ്പെട്ട നമ്മൾ അവർ നൽകുന്ന ഒരു സംഭാവന എന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിളക്കിലേക്കുള്ള എണ്ണയാണ്.
ആ ആ ആ ആ ആ ആ
അത് ഒരു രോഗശമനിയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ആ ആ ആളുകൾ
ഇപ്പോൾ അത് ഇപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിളക്കിലെ എണ്ണ ഉപയോഗിക്കുന്നില്ല.
ആ
എന്നാലും എന്താണ് അവിടെ ജാറത്തിൽ പോകുന്ന ആളുകൾ ചന്ദനത്തിരിയും വിളക്കിലെ എണ്ണ ആണ് കൊടുക്കാറ് എന്നുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഒരുപക്ഷെ പ്രാദേശികമായ ഇസ്ലാമോ അങ്ങനെയായിരിക്കാം വ്യാഖ്യാനിക്കാം, പക്ഷെ അത് ഇസ്ലാമിൽ അതിനൊരു സ്ഥാനവും ഇല്ല.
അതെ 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 ഇല്ല അതെ
എന്നാൽ പോലും അപ്പോൾ ഈ വിളക്കിലെ എണ്ണയെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പതുകൾ വരെ, അതായത് കുറച്ച് അതിനുശേഷവും ഈ വിളക്കിലേക്കുള്ള എണ്ണ അടുത്തുള്ള കോവിലത്ത് നിന്നാണ് കൊണ്ടുവന്നിരുന്നത്.
ആ ഉം. ആ ആ ആ കോവിലകത്തുനിന്ന്.
കോവിലകത്ത് നിന്ന്, അതായത് ഈ പള്ളിയുടെ ഒരു തൊട്ടടുത്ത് തന്നെയാണ് കൊടുങ്ങല്ലൂർ കോവിലകം.
ആ ആ ആ
അതിനെക്കുറിച്ചിട്ട് ഇദ്ദേഹം എഴുതിയ വിളിപ്പാടകലെന്നാ, രാജാവിന് വിളിക്കാൻ കഴിയുന്ന ദൂരത്ത്, വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്താണ് ഈ പള്ളിയുള്ളത്.
ആ ആ ആ ആ
അരാക്കുളത്തിന്റെ വക്കത്താണ് ഈ പള്ളി സ്ഥാപിച്ചത്.
ആ ആ ആ ആ ആ കുളം കൊര ആ ആ ആ
ഇപ്പോഴും ഉണ്ടായ കുളം അരാക്കുളം എന്ന് പറയണ, പണ്ട് അത് വലിയ വിശാലമായ പള്ളി കുളമായിരുന്നു എന്നാണ്.
ആ
വെച്ചാൽ അന്നത്തെ ഈ ആ കോവിലകത്തിലെ സ്ത്രീകൾ കുളിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ശുദ്ധി വരുത്താവുന്ന ഒരു കുളമായിരുന്നു.
ആ ആ
വലിയൊരു വിശാലമായ കുളമാണ്. ഇപ്പോൾ അത് ചുരുങ്ങിയൊരു കുളമാണ്.
ആ ആ
കൊടുങ്ങല്ലൂർ പള്ളിയുടെ അടുത്ത് ചെന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന കുളം അത് അരാക്കുളമാണ്.
ഈ ആരാക്കുളം. ആ
ഇദ്ദേഹം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അരാക്കുളത്തിന്റെ വക്കത്തുള്ള ബുദ്ധവിഹാരമാണ് എന്ത് ചെയ്തത്, നൽകിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. പള്ളി. ആ
അത് അതിലും പറയുന്നുണ്ട് രാജാവിന് വിളിക്ക വിളിപ്പാടകലെ, രാജാവിന്റെ വിളിപ്പാടകലെയാണ് ഇത് കൊടുത്തത്, ഗിഫ്റ്റായിട്ട് കൊടുത്തതെന്നാണ്.
ഈ പള്ളി പള്ളി ആ പള്ളി ആ ആ അപ്പൊ ഇവർ പറയുന്നത് കൊടുങ്ങല്ലൂർ പള്ളിയിലേക്കുള്ള എണ്ണ വന്നിരുന്നത് ഈ കോവിലത്ത് നിന്നാണ്.
അപ്പോൾ ഈ ഈ പള്ളിയിൽ നിന്ന് ആ എണ്ണ കിട്ടിയിരുന്നത് ഈ കോവിലകത്ത് നിന്നാണ്.
അത്രയും സൗഹാർദ്ദത്തിലും ആ അതെ അതെ ഉണ്ടായിരുന്നു.
അത്രയും സൗഹാർദ്ദം കൂടിയുണ്ട് എന്നുള്ളതാണ്.
അതെ
അതുപോലെ അതുപോലെ തന്നെ അദ്ദേഹം അവിടുത്തെ ഒരു ജനവാസത്തിന്റെ കണക്കെടുത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, കൊടുങ്ങല്ലൂർ ഇപ്പോൾ ചെന്നാലും നമുക്കറിയാം ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ എണ്ണം കുറവാണ്.
ആ ആ ആ ആ
പിന്നീട് അവിടെ മേത്തല ഭാഗത്തൊക്കെയാണ് എന്താണ് മുസ്ലിങ്ങൾ ഉള്ളത്.
മുസ്ലിം ഉണ്ട്. ആ
ഇപ്പോൾ അവിടെ മഹല്ല് വലിയ സംവിധാനമുണ്ട്, പത്ത് ആയിരത്തോളം കുടുംബങ്ങളുള്ള ഒരു വലിയ മഹല്ലാണ്.
ആ ആ ഓക്കെ.
എന്നാൽ പോലും പള്ളിയോട് തൊട്ടടുത്ത് എന്തില്ല, ജനവാസം ഇല്ല.
ആ ആളുകൾ ഇല്ല ഇല്ല.
ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കോവിലൊക്കെ ആണ് അതിൻ്റെ പ്രദേശത്തുള്ള ആളുകളാണ്.
ആ ആ ആളുകളാണല്ലേ.
അപ്പോൾ മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കുറവാണെന്നുള്ളത് അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് സ്വാഭാവികമാണ്.
ആ ആ
ഒരു മുസ്ലിം പോപ്പുലാരിറ്റി ഉള്ള പ്രദേശത്താണ് സാധാരണ എന്ത് ചെയ്യേണ്ടത്, മുസ്ലിം പള്ളി വരേണ്ടത്.
പള്ളിയുണ്ട്.
പക്ഷെ എന്താണ്, ഇതൊരു ഗിഫ്റ്റ് ആയത് കൊണ്ടായിരിക്കാം എന്താണ് ഇങ്ങനെ വന്നത് എന്നുള്ളതാണ്.
അതെ, ഇങ്ങനെ വന്ന് ആ എന്നാണ് ആ
അതുകൊണ്ട് എന്താണ് ഈ ഈ പള്ളിയിലെ സംരക്ഷിക്കുക എന്നുള്ള അവരുടെ കൂടെ ചുമതലയായിരുന്നു.
ആ കുടുംബത്തിൻ്റെ രാജകുടുംബത്തിൻ്റെ ആ
ആ കുടുംബത്തിന്റെ, രാജകുടുംബത്തിന്റെ ചുമതല കൂടിയായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടേക്ക് അവര് വെൾ എണ്ണ നേരുമായിരുന്നു എന്നാണ്.
ആ ആ ആ അതെ അതെ ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു പക്ഷേ ആ വിളക്ക് അങ്ങനെ ആരെങ്കിലും സാമൂതിരിയുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ളത് കൊടുത്തതായിരിക്കാം എന്നുള്ളതാണ്.
അതെ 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 അതെ. അപ്പോൾ ഇതൊരു പൊന്നാനി ഉണ്ട്, പൊന്നാനി പള്ളിയിൽ കൊടുത്ത ഒരു വിളക്ക് വിളക്കുണ്ട് വിളക്കുണ്ട്
ആ പൊന്നാനിയിൽ പള്ളിയിൽ സാമൂതിരിയുടെ ഒരു വിളക്കുണ്ട്. അപ്പോൾ അതങ്ങനെ പള്ളികളിലേക്ക് പണ്ട് സംഭാവനകൾ നൽകുക, രാജാക്കന്മാർ നൽകാറുള്ള
ഇവർ രാജാക്കം കൊടുക്കുന്നുണ്ടാവും ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഈ പുതിയകാവ് പള്ളിയിലെ മച്ചിൽ എഴുതിയ ഈ അഭിജിത്ത് കണക്കിലുള്ളത് എന്താണ്? അത് അതിൻ്റെ വർഷം ഏതായിരുന്നു?
ആ അതിൻ്റെ വർഷം ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് എന്ന് നമുക്ക് കണക്കാക്കാം.
ആ എഴുന്നൂറ്റി പതിനഞ്ച്
ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് എന്ന് നമുക്ക് കണക്കാക്കാം.
ആ
അവിടെ എഴുതിയിരുന്നത് അല്ലെങ്കിൽ അവിടുത്തെ നാട്ടു സംസാരം അനുസരിച്ച് എന്ന് പറഞ്ഞാൽ അത് പറങ്കികൾ കത്തിച്ച പള്ളി എന്നാണ് അറിയപ്പെട്ടത്.
എന്നാണ്. ആ ഇത് പോർച്ചുഗീസുകാർ.
പറങ്കികൾ, പോർച്ചുഗീസുകാരെന്നാണ്.
ആ പക്ഷെ എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി പതിനേഴാകുമ്പോൾ ഡച്ചുകാരാണ്, ഡച്ചുകാർ.
അപ്പോൾ ഡച്ചുകാരുടെ കാലഘട്ടമാണ്. അപ്പോൾ ഞാൻ പറങ്കികളുടെ കാലഘട്ടം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ആ
ആ പള്ളിയുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് അവർ പറഞ്ഞത് പ്രകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐ ഐന് ഐന് രണ്ട് അക്ഷരങ്ങളും അക്ഷരങ്ങളും മാറിയിട്ടുണ്ടെങ്കിൽ ഈ അഭിജത് കണക്കിൽ കാല വർഷം മാറും.
ആ ആ ആ ആ ആ വർഷം മാറും. ആ ആ ആ ആ ആ
അതാണ് സവിശേഷം. അപ്പോൾ അത് ഗൈനാണ് അവിടെ ഉള്ളത്. ചിലൊരു കുത്തിൻ്റെ കുറവുണ്ട്. നമ്മളിപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ച് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ആ അക്ഷരം കാണാം എന്നുണ്ട്, ആ പുള്ളി കാണാം എന്നുള്ളതാണ്.
കാണാൻ പറ്റും. ആ ആ
അത് പിന്നീട് ഇപ്പോൾ അവർ പെയിന്റ് അടിച്ചൊക്കെയാണത്, നല്ല വൃത്തിയാക്കി പെയിന്റ് അടിച്ചത്.
ആ ആ
അപ്പോൾ അതിൽ വന്നിട്ട് അപ്പോൾ അകലെ നിന്ന് നോക്കിയാൽ നമുക്കത് ഗൈനും ഐനും എന്താണ് ഒന്നിച്ച് കൂടിയതാണോ എന്നൊക്കെ, അല്ലെങ്കിൽ ബാ ആയിട്ടൊക്കെ പരി പരിയാണ്.
ആ ആ പക്ഷെ
അപ്പോൾ ഞാനത് കണക്കാക്കി കൃത്യമാക്കി നോക്കുമ്പോൾ അത് ഗൈനാണ്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് അല്ലെങ്കിൽ പതിനഞ്ച് എന്ന് കണക്കാക്കാൻ സാധിക്കും.
റൈനാണ് പതിനേഴ് എന്നുള്ള കണക്കാണ് കിട്ടുന്നത്. ആ
ആ സമയത്ത് തന്നെയാണ് ഞാൻ അവിടെ സ്ഥിരമായിട്ട് പോകുന്ന സമയത്താണ് അവിടെ ഒരു നമുക്കൊരു മീസാങ്കല്ല് കിട്ടിയത്.
ആ ആ
മീസാങ്കല്ലിൽ നമുക്ക് കണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പഴയതാണ്, ലിപിയാണെന്ന് തിരിയാണ്. ഞാനത് കാണിച്ചു നോക്കുമ്പോൾ അത് നമുക്ക് ഒരു പേർഷ്യൻ ലിപിയല്ല, അറബിയല്ല, എന്താണ് ഭാഷ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ലിപിയാണ് കിട്ടിയത്.
ആ ആ ആ ആ
അതുപോലെ തന്നെ എനിക്ക് ആ അവിടെ ഞാനിങ്ങനെ അന്വേഷണത്തിൽ നിന്ന് ഒരു ഈ ഡച്ച് കോയിൻ കിട്ടി ആയിരത്തി ഈ മുപ്പത്തി ആറിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ എൻ്റെ കയ്യിലുണ്ട് അത്.
ആ എഴുന്നൂറ്റി മുപ്പത്താറ്. ആ ആ ആ ആ ആ
അത് എന്നിട്ട് ഒരു ഡച്ച് കോയിന് നമുക്ക് അവിടെ നിന്ന് കിട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനത് കെ സി എച്ച് ആറുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു അവിടെ സ്വാഭാവികമായിട്ടും ഡച്ചിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു.
ഡച്ചുകാർ അതെ.
ഒരു പാപ്പിനിവട്ടം കോട്ട ഇപ്പോൾ അവിടെ കണ്ടെത്തിയിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് പാപ്പിനിവട്ടം കോട്ട.
ആ ആ
ആ കോട്ടയുടെ സ്ഥാനമൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കോട്ട ആ ഓക്കെ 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 ആ ആ ആ ആ
അപ്പോൾ ഇത് എന്താണ് സ്വാഭാവികമായിട്ടും ഡച്ചുകാരുടെ ഭാഗമായിട്ടായിരിക്കും എന്ത് പള്ളി തകർക്ക കത്തിച്ചത് എന്ന് കാണാൻ സാധിക്കും.
ഇത് പള്ളി തകർക്കപ്പെട്ട്. ഓക്കെ ആ ഓക്കെ, അങ്ങനെ അതിൽ നിന്ന് മനസ്സിലാക്കാം.
അങ്ങനെയുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ഈ തൂക്കുവിളക്കിൽ ഒറ്റ സംഗതി കൂടി ലാസ്റ്റ് ചോദിക്കാം. ഈ കിഴക്കേ പള്ളി ജുമാഅത്ത് പള്ളി വക എന്ന് പറയുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഈ കിഴക്കേ ജുമാഅത്ത് പള്ളി എന്ന് പറയുമ്പോൾ അപ്പോൾ ആ പള്ളി കിഴക്ക് ഭാഗത്ത് എന്നുള്ള നിലക്കായിരിക്കണം.
അങ്ങനെ ഞാനപ്പോ കിഴക്ക് ഒരു നമ്മൾ ആദ്യം വായിച്ചപ്പോൾ തിരിഞ്ഞെന്ന് പറഞ്ഞാൽ കിഴക്കേ ജുമാഅത്ത് പള്ളി വകയാകുന്നു എന്നാണ്.
ആ
അപ്പോൾ അവര് കൊടുത്തതാണോ കിഴക്കത്തുള്ള ഒരു പള്ളിക്കാർ കൊടുത്തതാണോ എന്നുള്ളതായിരുന്നു അങ്ങനെ വായിക്കാമല്ലോ അത്.
ആ അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വായിച്ചപ്പോൾ അതിൻ്റെ അത് ശരിയല്ല.
ആ
ചില അറബി ലിഖിതം വായിച്ചു നോക്കിയപ്പോഴാണ് മൗക്കൂഫ് എന്ന പദമാണ് അവിടെ.
ആ ആ ഉണ്ട്. അതെ അതെ വഖഫ് ചെയ്ത്.
മൗക്കൂഫ് എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്തിരിക്കുന്നു.
ആ
അപ്പോൾ പള്ളിയിലെ പള്ളിയുടെ ഭാഗം തന്നെ ഈ കിഴക്കേ പള്ളി. അപ്പോൾ ഞാൻ അന്വേഷണം നടത്തി ഈ പള്ളിക്ക് അങ്ങനെ ഒരു പേരുണ്ടോ അപ്പോൾ കൊടുങ്ങല്ലൂർ പള്ളിക്ക് ഒരു പേരുണ്ട്, കിഴക്കേ പള്ളി എന്നാണ്.
ആ ആ ആ ഉണ്ട്. കിഴക്കേ കിഴക്കേ
അപ്പോൾ ആ പേര് വരാൻ കാരണം അവിടെ പടിഞ്ഞാറ് വശത്തൊരു വേറൊരു പള്ളിയുണ്ട്, അഴീക്കോട്.
ആ പിന്നീട് പള്ളി വന്ന്.
ഞാൻ പറഞ്ഞല്ലോ ഈ ലിഖിതം കണ്ടെത്തി മറ്റൊരു ലിഖിത വർഷം ഞങ്ങൾ കണക്കാക്കി
ആ അതെ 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 അല്ല, ഇത് കിഴക്കേ പള്ളി എന്ന് പറയുമ്പോഴേ വേറെ ഇനിയൊരു സാധ്യത കൂടി ഞാൻ പറയാം.
ആ
അതായത് കേരളത്തിലെ ആദ്യകാല മസ്ജിദുകൾ പലതും കടൽ തീരത്തായതുകൊണ്ട് കടലെടുത്ത് പോയിട്ട് പിന്നീട് പിറകിലോട്ട് ആ ഇപ്പോൾ ഇപ്പോൾ താനൂര് പരപ്പനങ്ങാടി ഭാഗത്തുള്ള ആദ്യ പള്ളികളൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്.
പണിത് പണിതതാണ്. ആ
കാരണം അവിടെയൊക്കെ കടൽ ആക്രമണം ഉണ്ടായി പിറകിലേക്ക് പിറകിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ കിഴക്കേ പള്ളി അങ്ങനെ ആവാം ഞാൻ പറഞ്ഞു
അങ്ങനെയോ സാധാരണ ഇപ്പോൾ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെയുള്ള ചർച്ചകളുണ്ട്.
ഉണ്ട്. ആ പക്ഷെ ഇപ്പോൾ ഉള്ളത് മുന്നിൽ പള്ളിയുണ്ട് വേറെ
കൊടുങ്ങല്ലൂർ പള്ളി ഇപ്പോൾ നിൽക്കുന്ന പള്ളി ആ കൊടുങ്ങല്ലൂർ പള്ളി ഒരു പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് രാജാവ് കൊടുത്ത പള്ളി ആയിരിക്കണം എന്നില്ല.
ഇല്ല. ആ അതൊക്കെ സാധ്യത, പലതരം വായനകൾക്ക് സാധ്യതയുണ്ട്.
അങ്ങനെയുണ്ട് സാധ്യതകളുണ്ട്. വെച്ചാൽ ഇതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചർച്ചകൾക്ക് ചെയ്യാൻ ഇടമുള്ള ഒരു ഭാഗം കൂടിയാണ്.
ഉള്ള ഒരു ഭാഗം കൂടി.
ചരിത്രം അങ്ങനെയാണല്ലോ, ഒരാൾ പറയുന്നതല്ല തീർപ്പ് കൽപ്പിക്കുകയല്ല, നമ്മളെ സാധ്യതകൾ പറയുക, കൂടുതൽ ചർച്ച ചെയ്യുക, അപ്പോൾ അതിൻ്റെ കൂടുതൽ ക്ലാരിഫിക്കേഷൻ കിട്ടും എന്നുള്ളതാണ്.
അതെ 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 അല്ല അതെ അല്ല അതെ അതെ സാധ്യതകളെ കുറിച്ച്. അതെ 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 തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ പള്ളിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുസ്ലിങ്ങളുടെ പൗരാണികമായ വൈജ്ഞാനിക വളർച്ചയെക്കുറിച്ച്, അതുപോലെ തന്നെ ഈ പഴയ കാല കണക്കുകൾ, ഡച്ച് പോർച്ചുഗീസ് അധിനിവേശവുമായി ബന്ധപ്പെട്ട് ഇതിലൊക്കെ പലതിലും നമുക്ക് കൃത്യമായ വലിയ ലേഖ രേഖകൾ അല്ലെങ്കിൽ പുതിയ തെളിവുകൾ, പുതിയ വെളിച്ചങ്ങൾ ലഭിക്കുന്ന തരത്തിലുള്ള വിവിധ സംവിധാനങ്ങൾ ഇപ്പോഴും ചരിത്രത്തിൽ ഉപയോഗിക്കുന്ന ഉപാദാനങ്ങൾ പലതും ഇപ്പോഴും തിരു ചേരമാൻ കൊടുങ്ങല്ലൂർ പള്ളിയിലാവട്ടെ മതിലകം പുതിയകാവ് പള്ളിയിൽ ഉൾപ്പെടെ ഉണ്ട്, പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട് എന്നും അതിലേക്ക് ഇനിയും കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടതും കേരളത്തിൻ്റെ പഴയകാലത്തെക്കുറിച്ച് കൂടുതൽ വെളിച്ചമുള്ള തുറസ്സുകളിലേക്ക് ലഭിക്കുവാനും, അതുപോലെ തന്നെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ ഭരണകൂടങ്ങൾ, ഇവിടുത്തെ കോവിലകം, ഭരണാധികാരി രാജാക്കന്മാരൊക്കെ തമ്മിലുള്ള സൗഹാർദ്ദത്തിൻ്റെ പുതിയ കഥകൾ, ഇങ്ങനെ പലതിലേക്കും നമുക്ക് വെളിച്ചം നൽകുന്നതാണ് ഇത്തരം പഠനങ്ങൾ.
അതിൻ്റെ പരിസര പ്രദേശങ്ങൾ.
അതിലേക്ക് ഡോക്ടർ അനസിൻ്റെ സംഭാവന ഇനിയും കൂടുതൽ നമുക്ക് കരുത്തേകട്ടെ എന്നുള്ളൊരു ആശംസ കൂടി നേരുകയാണ്.
Thank you.
okay, നന്ദി.